ഏട്ടാ, ഇതെന്തൊരു വാക്ക് പോലും പറയാതെ.
നിനക്കൊരു സർപ്രൈസ് തരാന്ന് വിചാരിച്ചുടി. വാലുറക്ക് അകത്ത് കയറട്ടെ.
നമ്മുടെ വീട് പണി കഴിഞ്ഞ പിന്നെ ആദ്യമായിട്ടല്ലേ, നോക്കല്ല അവിടെ.
ശോ, ഞാനേ എല്ലാം ഒന്ന് കാണട്ടെ.
ആ
കാര്യം ഇതൊരു അധിക ചെലവാന്ന് ആദ്യം വിചാരിച്ചേ, പക്ഷെ ഇതിലിങ്ങനെ ഇരുന്ന് ആടുമ്പോഴേ ഇത് സുഖം തന്നെ ട്ടാ.
അത് ശരിയാ, ഇവിടെ വന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഊഞ്ഞാലാ.
ആണോ? ആ കാര്യം എന്തായാലും സോഫകൾ നന്നായി.
നല്ല ഭംഗിയുണ്ടല്ലേ?
അതെ കൊള്ളാം. ഇതെന്താ കളർ പോയിട്ടല്ലോ?
അത് പിള്ളേരെന്തോ വരച്ചിട്ടതാ.
ഈ സോഫ ഞാനിപ്പോൾ മേടിക്കണ്ട പിന്നെ മേടിക്കാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ അതിൻ്റെ പേരിൽ എത്ര ദിവസം എന്നോട് മിണ്ടാതിരുന്നു ഓർമ്മ ഉണ്ടാവും. ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനെടുത്തൊരു ഓവർ ടൈം ഉണ്ട്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൂടായിരിയേ.
ഏട്ടൻ ഫ്രഷ് ആയിട്ട് വാ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം.
നീ എന്തോടെ റൂമിലൊക്കെ വലിച്ചു വരിട്ടിരിക്കണ്?
അത് മടക്കിക്കൊണ്ടിരിക്കുമ്പോഴേട്ടൻ വന്ന്.
രാവിലെ എന്തായിരുന്നു കഴിക്കാൻ?
രാവിലെ പുട്ട്.
ആ എനിക്ക് പുട്ട് മതിയെന്നാ.
അതേട്ടാ, ഇവിടെ രാവിലത്തെ ഫുഡ് ബാക്കിയൊന്നും ആരും കഴിക്കാറില്ല. അതുകൊണ്ട് ഞാനതപ്പം തന്നെ എടുത്ത് കളഞ്ഞു.
കളഞ്ഞോ? നമ്മളിപ്പോൾ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഈ ഡൈനിങ് ടേബിൾ ഉണ്ടല്ലോ, ഇത് ഞാൻ എത്ര ദിവസം ഭക്ഷണമൊക്കെ ഒഴിവാക്കിയിട്ട് കാശ് മിച്ചം വെച്ചിട്ട് മേടിച്ചാന്നറിയോ? ഇവിടെ നിങ്ങൾ ആവശ്യം അതൊക്കെ എടുത്ത് കളയുക അല്ലേ? നിങ്ങൾ ആവശ്യമുള്ളതൊക്കെ ഉണ്ടാക്കി കഴിച്ചോ, പക്ഷെ എന്തിനാ ഇങ്ങനെ ഓവറായിട്ട് ഉണ്ടാക്കണേ? വേണ്ടത് ഉണ്ടാക്കിയാൽ പോരെ. ഞങ്ങൾ പ്രവാസികൾ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് എല്ലാം ഒഴിവാക്കി നാട്ടിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാ. ഞാനവിടെ ഭക്ഷണം കഴിക്കാതെ മാറ്റി വയ്ക്കുന്ന കാശ് നിങ്ങളിവിടെ ഭക്ഷണം ഓവറാക്കി ഉണ്ടാക്കി കളയുന്നു. ഞാനേ ഒന്ന് കിടക്കട്ടെ.
ഇതെന്താ ഇവിടെ കിടക്കണേ? വന്ന് റൂമിൽ കിടന്നേ.
സ്വന്തം വീട്ടിൽ തറയെ കിടക്കണ സുഖേ അത് മെത്തേ കിടന്ന കിട്ടില്ല.